എൻ്റെ സ്നേഹത്തുമ്പികൾക്ക് നമസ്കാരം. ആയുർവേദ ഡോക്ടറോട് ആയുർവേദ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ ചോദിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. ഒരു ദിവസം കൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് വന്നു. അതിൽ നിന്നും തിരഞ്ഞെടുത്ത തിരഞ്ഞെടുത്തതെന്നല്ല, ആവർത്തിച്ച് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മുപ്പത് ചോദ്യങ്ങൾ തിരഞ്ഞെടുത്തു. അതിന് നമ്മൾക്ക് മറുപടി പറയാൻ വേണ്ടി, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ വേണ്ടി ഡോക്ടർ എന്നോടൊപ്പമുണ്ട്. തിരുവനന്തപുരം ആയുർ അവനി മൾട്ടി സ്പെഷ്യാലിറ്റി ആയുർവേദിക് ഹോസ്പിറ്റലിലെ മാനേജിംഗ് ഡയറക്ടറും ചീഫ് കൺസൾട്ടൻറ്റുമായിട്ടുള്ള professor doctor Ranjith R P ആണ് എൻ്റെ ഒപ്പമുള്ളത്. സ്വാഗതം ഡോക്ടർ. ഡോക്ടർ, ഞാനിപ്പോൾ ഈ ഇൻട്രൊഡക്ഷനിൽ സൂചിപ്പിച്ചു മൾട്ടി സ്പെഷ്യാലിറ്റി. അപ്പോൾ ആളുകൾക്ക് ഈ ഇംഗ്ലീഷ് മരുന്നുകളെക്കുറിച്ച് ധാരണ ഉള്ളവർക്കറിയാം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി എന്താണെന്ന്. ആയുർവേദത്തിലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി എന്ന് കേൾക്കാത്തവരുണ്ടായിരിക്കും. ആദ്യം അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം.
മൾട്ടി സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ആയുർ അവനി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സ്പെഷ്യാലിറ്റി ആയുർവേദയിലാണ്. അതായത് ആയുർവേദത്തിൽ ഏകദേശം പതിനാല് സ്പെഷ്യലൈസേഷൻ ഉണ്ട്, എട്ടോളം ക്ലിനിക്കൽ സ്പെഷ്യലൈസേഷൻ. അത് പറയുമ്പോൾ സാധാരണക്കാർക്കെല്ലാം അറിയണമെന്നില്ല. എന്നാൽ അലോപ്പതി മെഡിക്കൽ സയൻസിൽ പറഞ്ഞാൽ പീഡിയാട്രിഷ്യൻ എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് രോഗം വന്നാൽ പീഡിയാട്രിഷ്യൻ്റെ അടുത്തേ പോവുള്ളൂ. അതുപോലെ തന്നെ ആയുർവേദത്തിൽ കുട്ടികളുടെ സ്പെഷ്യാലിറ്റി കൗമാരതന്ത്രം എന്നാണ് അതിന് പറയുക. ആയുർവേദത്തിലെ കുട്ടികളുടെ ചികിത്സകൻ, അത് ഒരു എം എസ് എം ഡി കോഴ്സാണ്. അതുപോലെ തന്നെ ഗൈനിക് ഒബ്സ്ട്രക്റ്റിക്സിന് പകരം അതിന് കൗണ്ടറായിട്ടുള്ള അലോ ആയുർവേദത്തിലുള്ളതാണ് പ്രസൂതി സ്ത്രീരോഗം. അതിൽ എം എസ് എം ഡി കഴിഞ്ഞ ഡോക്ടർ. അതായത് എട്ട് ചികിത്സാ വിഭാഗങ്ങളിൽ എം എസ് എം ഡി കോഴ്സുകളും അതിനുള്ള സ്പെഷ്യാലിറ്റി ചികിത്സകളും ഉണ്ട്. അതായത് അലോപ്പതി സയൻസിൽ പറയുന്നത് പോലെ തന്നെയാണ് ആയുർവേദത്തിലും സ്പെഷ്യാലിറ്റി കേഡേഴ്സ് ഉണ്ട്. ആയുരവനി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ആ സ്പെഷ്യാലിറ്റി ചികിത്സയിലാണ്. സാധാരണ ആയുർവേദ ഹോസ്പിറ്റലുകൾ ഒരു ആയുർവേദ ഡോക്ടർ ഇരുന്ന് എല്ലാ രോഗങ്ങളെയും ചികിത്സിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടുവരാറുണ്ട്. പക്ഷേ രോഗികൾക്ക് സ്പെഷ്യാലിറ്റി കെയർ അല്ലെങ്കിൽ കൂടുതൽ പർട്ടിക്കുലറായിട്ടുള്ള ചികിത്സ ലഭിക്കുന്നതിന് വേണ്ടി ആയുരവനിയിൽ ചെയ്യുന്നത് ഓരോ സ്പെഷ്യലിസ്റ്റ് അത് നോക്കുക. Back pain and joint pain clinic, അതായത് ന്യൂറോ ഓർത്തമായ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ നോക്കുന്നത് ഞാനാണ്. ശല്യതന്ത്രം എന്ന് പറഞ്ഞ് പർട്ടിക്കുലർ ഒരു സബ്ജക്റ്റിൽ എം എസ് ആണ് എൻ്റെ ക്വാളിഫിക്കേഷൻ. അതുപോലെ കായ ചികിത്സ, ജനറൽ മെഡിസിൻ എന്ന് കൗണ്ടറായിട്ട് നമുക്ക് പറയാം. കായ ചികിത്സയിൽ എം ഡി കഴിഞ്ഞ ഒരു ഡോക്ടറാണ് പർട്ടിക്കുലർ രോഗങ്ങൾ നോക്കുന്നത്. അതായത് ഓരോ രോഗങ്ങളും അതത് സ്പെഷ്യലിസ്റ്റ് ചികിത്സിക്കുക എന്നുള്ളതാണ് ആയുർവനിയുടെ പ്രത്യേകത. അതാണ് ഈ മൾട്ടി സ്പെഷ്യാലിറ്റി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഒരുപാട് പേര് ആവർത്തിച്ച് ചോദിച്ച ചോദ്യമാണ് ഡോക്ടർ, വെരിക്കോസ്. ഇന്നത്തെ തലമുറയിൽ പ്രത്യേകിച്ചും പ്രായഭേദമന്യേ തന്നെയുള്ള രോഗങ്ങളിൽ ഒന്നാണ് വെരിക്കോസ്. അതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ആയുർവേദത്തിലുണ്ടോ? എങ്കിൽ എന്താണ്?
തീർച്ചയായും വെരിക്കോസ് വെയിൻ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നത് അതൊരു ഗ്രാവിറ്റിക്ക് അതിനകത്തൊരു റോളുണ്ടെന്ന് പറയാം. വെരിക്കോസ് വെയിനെ കുറിച്ച് പറയുമ്പോൾ അറിയാവുന്ന അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞാൽ അതൊരു വീനസ് വാൾവ് റിലേറ്റഡ് ഒരു ഡിസോർഡറാണ്. അതായത് നമ്മുടെ രക്തം ഹൃദയത്തിൽ നിന്ന് ശുദ്ധമായി മറ്റു ഭാഗങ്ങളിലേക്ക് വന്ന്, പ്രധാനമായിട്ട് വെരിക്കോസ് വെയിൻ ലോവർ ലിംസിൽ കാലുകളിലാണ് കാണാറ്, വന്ന് അവിടെ നിന്ന് തിരിച്ച് ഹാർട്ടിലേക്ക് പോയി ശുദ്ധീകരിച്ച് വരുന്നത് ഒരു സർക്കുലേഷനാണ്. എന്നാൽ ഹാർട്ടിൽ നിന്ന് പമ്പ് ചെയ്ത് പോകുന്ന പോലെ തിരിച്ച് വരാൻ നമുക്ക് വെയിൻസിൽ പമ്പില്ല. ഒരു വാൾവ് മെക്കാനിസംസ് കൊണ്ടാണ് അത് തിരിച്ച് ഹാർട്ടിലേക്ക് വരുന്നത്. ഈ വാൾവ്സിന് തകരാറ് വരുമ്പോൾ പ്യൂരിഫൈഡ് അല്ലാത്ത ബ്ലഡ്, രക്തം അവിടെ കെട്ടി നിൽക്കുകയും അത് ഈ വെയിൻസിൻ്റെ വാൾസിൽ പ്രഷർ കൊടുക്കുകയും ആ പ്രഷർ കൊണ്ട് അത് തള്ളി വരികയും ചെയ്യുന്നതാണ്. കാലിൽ നമുക്കിങ്ങനെ വെയിൻസ് ബൾജ് ചെയ്ത് കിടക്കുന്നതായിട്ട് കാണുന്നതാണ് സിംറ്റം. അതിന് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അത് ട്രീറ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ അടുത്ത് വെരിക്കോസ് എക്സിമയിൽ പോകാം, വെരിക്കോസ് അൾസറിൽ പോകാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ടായിരിക്കും അത് കാണുന്ന കാണുക എന്ന് പറഞ്ഞാൽ റെസ്റ്റ് ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്റ്റാൻഡിങ്, അങ്ങനെയുള്ള ജീവിതശൈലികൾ, പ്രോപ്പറായിട്ടുള്ള ജീവിത ശൈലി പാലിക്കാതെ ഉള്ള ഒരു ജീവിതശൈലി രോഗം പോലെ അതിന്ന് കൂടുതലായിട്ട് കാണുന്നു എന്ന് പറയാം. ആയുർവേദത്തിലെ ചികിത്സ തീർച്ചയായിട്ടും അതിന് ശക്തമായ ചികിത്സയുണ്ട്. അത് നമ്മൾ തുടക്കത്തിലെ ചികിത്സ നമുക്ക് നൂറ് ശതമാനം അത് മാറ്റാൻ പറ്റും. അതിൻ്റെ ക്രോണിക് സ്റ്റേജ് ഒരുപാട് പഴക്കം വരുമ്പോൾ നമുക്ക് എൺപത് ശതമാനം വരെ മാറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഫുൾ എൻക്രോച്ച്ഡ് വെയിൻസ് ചിലപ്പോൾ കുറയ്ക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ നമുക്ക് അടുത്ത സ്റ്റേജുകളിലേക്ക് പോവാതെ അത് ലിമിറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും പറ്റും. ചികിത്സകൾ പറഞ്ഞാൽ ജലൂക അവചരണം, ജലൂക വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, സിരാവതം, അങ്ങനെ നമുക്ക് ഈ പ്യൂരിഫൈഡ് അല്ലാത്ത ബ്ലഡിനെ എടുത്ത് കളയുന്ന ട്രീറ്റ്മെൻറ്റ്, ഉദ്വർത്തനം, പിഴിച്ചിൽ, ഇങ്ങനെ ധാരാളം ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് വെരിക്കോസ് വെയിൻ ആയുർവേദത്തിൽ ചികിത്സിക്കാൻ സാധിക്കും.
മറ്റൊരു ചോദ്യം വന്നത്, പാട്ട് പാടുമ്പോഴോ അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഒക്കെ തുടർച്ചയായിട്ട് തൊണ്ടയിൽ കഫം വരുന്നു. അതെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഒരു ദുർഗന്ധത്തോടെയുള്ള ഒരു മറ്റുള്ളവരോട് ഫേസ് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
ഇത് ആ ചോദ്യകർത്താവിന് ഒരു അനുഭവപ്പെട്ട ഒരു വിഷമതയായിരിക്കാം സൂചിപ്പിച്ചത്. എന്നാൽ കഫം ധാരാളം കാരണമുണ്ട്. നമുക്കൊരു വാക്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം കൊണ്ട് മാത്രം പറഞ്ഞു നിർത്താൻ സാധിക്കില്ല. ഈ പ ഒരു ആൾക്കാർ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിറയെ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യേണ്ടി വരും. ലങ് റിലേറ്റഡ് ഡിസോർഡേഴ്സ് ആവാം, അല്ലെങ്കിൽ സൈനസ്, നമ്മുടെ പോസ്റ്റ് പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് പറയും. നേസൽ അല്ലെങ്കിൽ സൈനസ് ഏരിയാസ് കൂടുതലായിട്ടുണ്ടാക്കുന്ന മ്യൂക്കോസിൻ്റെ ഡ്രിപ്പായിരിക്കാം. ഇപ്പോൾ അതിന് തന്നെ കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇൻഫെക്റ്റഡ് ആയിരിക്കാം. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് പ്രോപ്പറായിട്ടൊരു ഡോക്ടറെ കണ്ട് അത് ചില ടെസ്റ്റുകൾ, ചില കാര്യങ്ങൾ ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. ടെസ്റ്റുകൾ ചെയ്ത് അത് ഫൈനലൈസ് ചെയ്ത് മാത്രം മാത്രമേ എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് പർട്ടിക്കുലറായിട്ടുള്ള അതിനുള്ള ചികിത്സ ചെയ്താൽ മാത്രമേ അത് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.
ഹൃദ്രോഗത്തിന് ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സയുണ്ടോ? ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരാൾ പിന്നെ ആയുർവേദത്തിൽ ഹൃദ്രോഗത്തിൻ്റെ ചികിത്സ എടുത്തിട്ട് പ്രയോജനമുണ്ടോന്ന്.
തീർച്ചയായും ഹൃദ്രോഗത്തിനും ആയുർവേദത്തിൽ വിദഗ്ധമായ ചികിത്സയുണ്ട്. അത് ഞാൻ നേരത്തെ തന്നെ പറയുന്ന പോലെ അതത് രോഗങ്ങൾ സ്പെഷ്യാലിറ്റി ഉള്ളവർ, ഇപ്പം ആരോ ഹൃദയത്തെ തന്നെ ഹൃദ്രോഗങ്ങൾ തന്നെ ആയുർവേദത്തിൽ ചികിത്സിക്കുന്ന ചില സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സുണ്ട്. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നമുക്ക് കറക്റ്റായിട്ട് എത്താൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ വളരെ നേരത്തെ എത്താൻ പറ്റുവാണെങ്കിൽ ഈ പറയുന്ന ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റിലൊന്നും എത്തത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് ബ്ലോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് ബ്ലോക്സ് അലിയിച്ച് കളയാനുള്ള മെഡിക്കേഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ അവൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഇ സി ജിയിൽ വേരിയേഷൻ കണ്ടു, നമ്മൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവൈറ്റിംഗ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് മാറ്റുന്ന രീതിയിലുള്ള മെഡിക്കേഷൻസ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ ഈ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ബ്ലോക്കിനെയാണ് നമ്മൾ അവിടെ ഒരു സ്റ്റെൻറ്റ് വെച്ചിട്ടുള്ള ചെയ്തിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് വേറെ ബ്ലോക്കുകളുണ്ടാവാം, അല്ലെങ്കിൽ അവൈറ്റിംഗ് ആയിട്ടുള്ള ബ്ലോക്സ് ഉണ്ടാവാം. അപ്പോൾ ആ കാര്യങ്ങളിലെല്ലാം നമുക്ക് തീർച്ചയായിട്ടും മെഡിക്കേഷൻ കഴിക്കണം. കഴിച്ചാൽ മാത്രമേ നമുക്ക് അടുത്തൊരു അവൈറ്റിംഗ് ആയിട്ടുള്ള ഡിസോർഡേഴ്സിനെ അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് ഡിസോർഡേഴ്സിനെ മാറ്റി നിർത്താനോ അത് സൗഖ്യപ്പെടുത്താനോ സാധിക്കൂ.
ഡോക്ടർ, കിഡ്നി രോഗങ്ങളെ സംബന്ധിച്ച് അലോപ്പതിയിൽ ഡയാലിസിസ് ഒക്കെ ചെയ്ത് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും രോഗികൾ തളരുകയാണ്. അപ്പോൾ അവർക്കറിയാനൊരു ആഗ്രഹമുണ്ട്, ആയുർവേദത്തിൽ ക്രോണിക് കിഡ്നി രോഗങ്ങൾക്ക് എന്തെങ്കിലും പ്രതിവിധിയുണ്ടോ? സ്റ്റേജ് അഞ്ചൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് തിരിച്ചറിവ് സാധ്യമാണോ?
ആയുർവേദത്തിൽ കിഡ്നി രോഗങ്ങൾക്ക് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ചികിത്സകളുണ്ട്. എന്നാൽ ഈ സ്റ്റേജ് ഫൈവ് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഫസ്റ്റ് സെക്കൻഡ് ഫൈവ് എന്ന് പറയുമ്പോൾ ആൾമോസ്റ്റ് ഫെയിലാണ്, അല്ലെങ്കിൽ failed kidney or tend fail എന്ന് എൻഡ് സ്റ്റേജ് എന്ന് പറയാം. അപ്പോൾ ആ സ്റ്റേജിലോട്ട് എത്തുന്ന ഒരു രോഗി അതിന് മുമ്പാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കിഡ്നി രോഗങ്ങൾ കിഡ്നിയുടെ കപ്പാസിറ്റി കൂട്ടാൻ പറ്റും. ഇപ്പോൾ പറയുന്ന പോലെ G M G F R rate ആണ് അതിൻ്റെ എഫിഷ്യൻസി, കിഡ്നി എഫിഷ്യൻസി പറയുന്നത്. ആ റേറ്റ്സ് ഏകദേശം സ്റ്റേജ് വണ്ണിൽ വരുമ്പോൾ ഒരു നയൻറ്റി പ്ലസ് ആയിരിക്കും, പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇത് ഈ ആദ്യത്തെ സ്റ്റേജുകളിൽ നമുക്ക് മെഡിക്കേഷൻ കൊണ്ട് അത് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ കിഡ്നിയുടെ എഫിഷ്യൻസി കൂട്ടാൻ പറ്റും. എന്നാൽ ഈ ഫിഫ്ത്തിൽ വന്നു കഴിഞ്ഞുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫിഫ്ത്തിലെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നിലെ ഡയാലിസിസ് അല്ലെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനാണ്. അപ്പോൾ ആ ഏജിൽ ആ രീതിയിലെത്തിയിട്ട് ആ സ്റ്റേജിലെത്തിയിട്ട് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറ്റില്ല. പക്ഷേ ആ സ്റ്റേജിൽ പോലും ഞങ്ങളുടെ മെഡിക്കേഷൻസ് ചിലത് കൊടുത്തിട്ട് ഈ ഡയാലിസിൻ്റെ ഫ്രീക്വൻസി കുറയ്ക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെ കുറേ എഫിഷ്യൻസി പറ്റുന്നുണ്ട്. എന്നാൽ സ്റ്റേജ് ഫൈവിലായുള്ളവർ പൂർണ്ണമായിട്ട് സുഖപ്പെടുത്താൻ പറ്റുമോ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല എന്ന് തന്നെയാണ് ഉത്തരം.
ഒരു വ്യക്തി മൂന്ന് തവണ ഫിഷർ സർജറിക്ക് വിധേയമായി, എന്നിട്ടും ദിനചര്യയിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുക, അല്ലെങ്കിൽ ആഹാര കാര്യത്തിൽ ഡയറ്റിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നാൽ പിന്നെ മോഷൻ പോകാൻ ബുദ്ധിമുട്ട്, വളരെ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. അതിനെന്താണ് ഒരു പരിഹാരം? ആദ്യം തന്നെ ഫിഷർ സർജറി എന്താണെന്ന് അറിയാത്തവർക്ക് അതുകൂടി ഒന്ന് ചുരുക്കി ഡോക്ടർ.
ഫിഷർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏനോ റെക്ടൽ റീജിയനുകൾ, മലദ്വാരമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റെക്ടമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങളാണ് പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ ഇങ്ങനെയുള്ള രോഗങ്ങൾ. അതിൽ പർട്ടിക്കുലർ ഫിഷർ എന്ന് പറയുന്നത് നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ മലദ്വാരത്തിൽ വരുന്ന വിള്ളലുകളെയാണ് ഈ ഫിഷർ എന്ന് പറയുന്നത്. കൂടുതലായിട്ടും അതിനുള്ള സിംറ്റംസ് നമുക്ക് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഷൻ പോകുമ്പോൾ ഉള്ള ബ്ലഡ് സ്ട്രൈപ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ നീറ്റൽ, പെയിൻ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം, കോൺസ്റ്റിപ്പേഷൻസ് ഉണ്ടാവും, ഇങ്ങനെയൊക്കെ കാണുന്നത്. ഇപ്പോൾ ഫിഷർ സർജറി ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വിള്ളൽ ഒന്നിൽ അത് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് കളയും, അല്ലെങ്കിൽ അത് ഹീൽ ചെയ്യാനുള്ള തെറാപ്പീസാണ്. ഇപ്പോൾ പർ ചോദ്യകർത്താവ് എന്ത് സർജറിയാണ് ചെയ്തതെന്ന് അറിയില്ല. അപ്പോൾ ആയുർവേദ രീതിയെ പറയുകയാണെങ്കിൽ ഫിഷറിൽ നമുക്ക് ഡയലക്ടേഷൻ ചെയ്യാൻ പറ്റും, അതിന് ഹീലിംഗ് ഉള്ള തെറാപ്പീസ് ചെയ്യാൻ പറ്റും. വളരെ വലിയ ഫിഷേഴ്സ് ആണെങ്കിൽ അതിനകത്ത് നമുക്കത് ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ ചില ടൈപ്പ് ഓഫ് സ്റ്റിച്ചസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല തെറാപ്പീസും ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് എനോറെക്ടൽ ഡിസോർഡേഴ്സിൽ വരുന്നൊരു കോംപ്ലിക്കേഷൻ ആഫ്റ്റർ സർജറി ആയിട്ടുള്ള ഇൻകോണ്ടിനൻസ് ആണ്. അതായത് നമുക്ക് മലം പിടിച്ചു നിർത്താനുള്ള കപ്പാസിറ്റി ഇല്ലായ്മയൊക്കെയാണ് വിഷയം. ഇപ്പം മോഷൻ പോകാതിരിക്കുക എന്നുള്ള ഒരു കംപ്ലയിൻറ്റ് മാത്രമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മെഡിക്കേഷൻസ് കൊണ്ട് മാറ്റാൻ പറ്റും. എക്സിസ്റ്റിംഗ് ഫിഷേഴ്സ് ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഹീൽ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റും.
മെലാസ്മയ്ക്ക് ആയുർവേദത്തിലുള്ള പരിഹാരം എന്താണ് ഡോക്ടർ?
മെലാസ്മയൊക്കെ കുറേ കാലം മുമ്പ് വരെ വലിയ, അതായത് മെലാസ്മ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മെലാസ്മ എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗണിഷ് പാച്ച് അല്ലെങ്കിൽ ഗ്രേ ഓർ ബ്രൗണിഷ് ആയിട്ടുള്ള പാച്ചസ് ഫേസിൽ വരുന്നതിനാണ് ഈ മെലാസ്മ എന്ന് നമ്മൾ പറയാറ്. ഇന്നത്തെ സമൂഹം കുറച്ചുകൂടെ ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ട് ഇതൊരു വലിയൊരു ഇത് തന്നെയാണ്. പ്രഗ്നൻസി റിലേറ്റഡ് അത് കാണാറുണ്ട്, അല്ലെങ്കിൽ സൺലൈറ്റ് കൊണ്ട് കാണാറുണ്ട്, പല രീതിയിലും ഇത് കാണാറുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള മെഡിക്കേഷൻസ് കൊണ്ട് കൊടുത്ത് ചില എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് കൊണ്ട് അത് മാറി കാണാറുണ്ട്. പക്ഷേ ചില കേസസിൽ നമുക്ക് ഇൻറ്റേർണൽ മെഡിക്കേഷൻ എടുക്കേണ്ടി വരും. ഇപ്പം എന്താണ് ചികിത്സ? വിറ്റമിൻ സി പോലുള്ള വൈറ്റമിൻ സി പോലത്തുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് അത് ആ റിലേറ്റഡ് വൈറ്റമിൻ സി ഉള്ള ഫ്രൂട്ട്സ്, ഓറഞ്ച് പോലുള്ള സാധനങ്ങൾ, എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ, കറക്റ്റായിട്ടുള്ള ചിലർക്ക് സ്കിൻ ഇഷ്യൂസ്, സ്കിൻ ഇഷ്യൂസിന് ടെൻഡ് ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ പ്രകൃതി, ആയുർവേദ രീതിയെ പറഞ്ഞ് അവരുടെ പ്രകൃതി എപ്പോഴും ഒരു ത്വക്ക് രോഗങ്ങൾക്ക് ഒരു ടെൻഡൻസി ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് മെലാസ്മ വന്നാൽ അതിനനുസരിച്ച് ഉള്ള ട്രീറ്റ്മെൻറ്റ്സും കൂടെ നമ്മൾ ചെയ്യേണ്ടി വരും. മെലാസ്മ തീർച്ചയായിട്ടും മാറ്റാൻ പറ്റും. ഒരു വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം അല്ല.
ഈ പ്രായമാകും തോറും പ്രത്യേകിച്ച് സ്ത്രീകളിൽ കരിമംഗല്യം എന്നെല്ലാവരും പറയും, അത് ഈ മെലാസ്മ തന്നെയാണോ ഡോക്ടർ?
അതാ ഞാൻ പറഞ്ഞ ആയുർവേദ രീതിയെ പറയുമ്പോൾ ഈ മെലാസ്മ എന്നുള്ളതൊരു അലോപ്പതിക് ഡയഗ്നോസാണ്. നമ്മൾ കരിമങ്കല്യം എന്ന് പറയുന്നത് ഒരു സാധാരണ നാട്ടിൽ പ്രയോഗിക്കുന്ന വേർഡാണ്. അപ്പോൾ ഇതിന് കൗണ്ടറായിട്ട് ആയുർവേദത്തിൽ വാക്ക് പറയുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു തെറ്റായ രീതിയാണ്. നമുക്ക് ചിലത് ചിലത് നമുക്ക് കൗണ്ടർ ചെയ്യാം, ഇതാണ് ഇതെന്ന് പറയാമെങ്കിലും ആയുർവേദ രീതിയെ നോക്കുമ്പോൾ ബോഡി കോൺസിസ്റ്റൻസി തന്നെ വ്യത്യസ്തമാണ്. വാത പിത്ത കഫ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കോൺസിസ്റ്റൻസിയാണ് ധാതുക്കൾ. അപ്പോൾ അങ്ങനെയുള്ള ഈ ദോഷമല ധാതു രീതിയിലുള്ളതാകുമ്പോൾ നമ്മുടെ രോഗങ്ങൾ മുഴുവൻ പറയുന്നത് അതിൻ്റെ ഇതനുസരിച്ചാണ്. ഇപ്പം രക്തം ധാതുവിൽ വരുന്ന വീശിയേഷൻ നമുക്ക് സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ റിലേറ്റഡ്. അപ്പോൾ അതുകൊണ്ട് ആയുർവേദ രീതിയെ ഒരിക്കലും ഞാൻ ആയുർ അലോപ്പതിക് വേർഡുകൾ അല്ലെങ്കിൽ മോഡേൺ വേർഡുകളെ ഇത് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്ന തെറ്റായ രീതിയായതുകൊണ്ട് ഞാനത് കമൻറ്റ് ചെയ്യുന്നില്ല.
ഡോക്ടർ, ഡയബറ്റിസിനും പെരിഫറൽ ന്യൂറോപ്പതിക്കും ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സയുണ്ടോ? ഇതാണ് ഒരാളുടെ ചോദ്യം.
തീർച്ചയായും ഡയബറ്റീസ്, പ്രമേഹം എന്നുള്ള നമ്മൾ മലയാളത്തിൽ പറയുന്ന പോലെ തന്നെ പ്രമേഹം എന്നാണ് ആയുർവേദത്തിൽ. പ്രമേഹത്തിന് തന്നെ പല ടൈപ്സ് പറയണം. നമ്മുടെ മോഡേൺ പറയുമ്പോൾ ടൈപ്പ് വൺ ടൈപ്പ് ടു ആണ് പറയാറ്. എന്നാലും നമ്മുടെ പ്രമേഹത്തിന് തന്നെ ധാരാളം വെറൈറ്റീസ് ആയിട്ടാണ് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഓരോ അതിൻ്റെ സിംറ്റംസും അതിൻ്റെ തീവ്രതയും അനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ എന്തൊക്കെയാണ് നമ്മുടെ ശരീര പ്രകൃതി അനുസരിച്ചുള്ള മാറ്റങ്ങളനുസരിച്ച് വിവിധ തരം പ്രമേഹങ്ങൾ കാണുന്നുണ്ട്. അതിന് പർട്ടിക്കുലർ ചികിത്സകളും ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് പ്രമേഹം ചികിത്സിക്കാൻ പറ്റും. എൻ്റെ അടുത്ത് വന്ന പ്രമേഹ രോഗികൾ നമുക്കിപ്പം ആദ്യത്തെ ഇപ്പം ഡയഗ്നോസ് ചെയ്ത് കുറച്ച് വർഷത്തിനുള്ളിലേക്ക് ഇടുന്ന രോഗികളാണെങ്കിൽ ഞാൻ അലോപ്പതി മെഡിസിൻ എന്നല്ല ആയുർവേദ മെഡിസിനിൽ തന്നെ അത് കുറച്ച് എടുക്കാറുണ്ട്. എന്നാൽ പത്ത് വർഷം പതിനൊന്ന് വർഷം ഹൈ അലോപ്പതിക് മെഡിക്കേഷനിലുള്ള രോഗികൾ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ അതിൻ്റെ എത്ര ചാൻസ് എന്നുള്ളത് നമ്മൾ ആദ്യം ചെയ്യുന്നത് allopathic sorry ayurvedic medicines infuse ചെയ്യും. പതുക്കെ പതുക്കെ അലോപ്പതിക് മെഡിസിൻസ് കുറച്ച് കൊണ്ടുവരും. എന്നാൽ ഇത് insulin high insulin depend diabetes എന്ന് പറയുമ്പോൾ ഹൈ ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് നമുക്കതെല്ലാം മാക്സിമം ആയുർവേദ മരുന്നിലൂടെ അത് മാക്സിമം കുറയ്ക്കുകയും ബാക്കി കോംപ്ലിക്കേഷൻസ് ഇപ്പം ന്യൂറോപ്പതി ആണെങ്കിലും അല്ലെങ്കിൽ I disorders ആണെങ്കിലും റെറ്റിനോപ്പതി ആണെങ്കിലും ബാക്കി കിഡ്നി റിലേറ്റഡ് ഡിസോർഡേഴ്സ് ആണെങ്കിലും അതിലൊന്നും പോകാതെ ഈ പ്രമേഹം ഉണ്ടെങ്കിലും അതിന് കോംപ്ലിക്കേഷൻസ് ഒന്നും വരാത്ത രീതിയിൽ ലൈഫ് മുമ്പോട്ട് പോകാൻ തീർച്ചയായിട്ടും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വർഷങ്ങളായിട്ടുള്ള ഒരു പ്രമേഹ രോഗിക്ക് പോലും ആയുർവേദ മരുന്നിലൂടെ സാധിക്കും.
ഇളനീർ കുഴമ്പ് എല്ലാവർക്കും പരിചയമുള്ള ഒരു സാധനമാണ്. അത് സ്ഥിരമായിട്ട് കണ്ണിലൊഴിക്കുന്നത് നല്ലതാണോ, അല്ലെങ്കിൽ അതിൻ്റെ ദോഷവശം എന്താണ്?
ഇളനീർ കുഴമ്പ് തീർച്ചയായിട്ടും സ്ഥിരമായിട്ട് ഒഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ അത് ഈ ചോദ്യകർത്താവിനോട് എനിക്കൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ഒരു കാര്യം റെഗുലറായിട്ട് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ്. ഓരോ മരുന്നിനും, അതൊരു മരുന്നാണ്, ഓരോ മരുന്നിനും ഒരു ഉദ്ദേശമുണ്ട്. നമുക്ക് കൈ വിട്ട് പറഞ്ഞാൽ ഇപ്പം ഫേസിൽ നമ്മളൊരു ക്രീം അപ്ലൈ ചെയ്യുകയാണ്, അതൊരു പർട്ടിക്കുലർ ആവശ്യത്തിനായിരിക്കും നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ ആ ആ റിസൾട്ട് എത്തിക്കഴിഞ്ഞാൽ അത് നിർത്തും. അല്ലാതെ നമ്മൾ മുപ്പതോ അമ്പതോ വർഷം ഇത് ഉപയോഗിക്കത്തില്ലല്ലോ. അപ്പം ഇളനീർ കുഴമ്പ് കണ്ണിന് നല്ലതാണെങ്കിലും നമ്മൾ എന്താവശ്യത്തിനാണോ അത് ഉപയോഗിക്കുന്നത് ആ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇതുവരെയും കണ്ടിന്യൂസ് ഉപയോഗം കൊണ്ട് വേറെ ദോഷങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് ഇതുവരെ കണ്ടിട്ടില്ല.
ആയുർവേദ മരുന്നുകൾ ഉപയോഗിക്കാൻ എല്ലാവരും മടിക്കുന്നതിൻ്റെ പൊതുവായിട്ടുള്ള ഒരു കാര്യം മത്സ്യം കഴിക്കരുത്, മാംസം കഴിക്കരുത്, ചായ, കാപ്പി, പഥ്യങ്ങൾ കുറേയേറെ നോക്കേണ്ടതായിട്ട് വരുന്നു. എന്തുകൊണ്ടാണ് ആയുർവേദ മരുന്നുകൾ കഴിക്കുമ്പോൾ ഇത്രയധികം പഥ്യം വരുന്നത്?
ആയുർവേദം കഴിക്കുമ്പോൾ, ആയുർവേദ മരുന്ന് കഴിക്കുമ്പോൾ മത്സ്യമാംസം കഴിക്കാൻ പാടില്ല, ചായ കാപ്പി കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ശരിയല്ല. പഥ്യം, പഥ്യാഹാരം അല്ലെങ്കിൽ അപഥ്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് ആയുർവേദ ചികിത്സയിൽ പ്രധാനമാണ്. അപ്പോൾ ചില കാര്യങ്ങളിലാണ്, എല്ലാ രോഗങ്ങളിലും മത്സ്യമാംസാദി കഴിക്കാൻ പാടില്ല എന്നല്ല. ഇപ്പോൾ സ്കിൻ ഡിസോർഡേഴ്സ് മത്സ്യം കഴിക്കാൻ പാടില്ല, ചില രീതികളിൽ കഴിക്കാൻ പാടില്ല. ഇനി വിരുദ്ധാഹാര കോൺസെപ്റ്റ് ഉണ്ട്, ചില ആഹാരങ്ങൾ തമ്മിൽ കഴിക്കാൻ പാടില്ല. ആഹാരങ്ങൾ ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പോയ്സണസ് എഫക്റ്റ് ഉണ്ട് ശരീരത്തിൽ. അതുപോലെ ചില രോഗങ്ങൾക്ക് ചിലതരം ആഹാരങ്ങൾ കഴിച്ചാൽ അത് നോൺ വെജ് മാത്രമല്ല വെജ് ആണെങ്കിലും കഴിച്ചു കാണാനും അത് അധികരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോന്നാണ്. ചില രോഗങ്ങൾക്ക് മത്സ്യം കഴിക്കാൻ പാടില്ല എന്ന് പറയും, ചിലതിന് ഇതൊന്നും കഴിക്കാൻ പാടില്ല, മുട്ടയുടെ വെള്ളം പോലും കഴിക്കാൻ പാടില്ല എന്ന് സാധാരണ അത് കഴിക്കാൻ പറ്റുന്നതാണ്, അത് പാടില്ല എന്ന് പറയും. ഇനി ചായ കാപ്പി എന്നൊക്കെ പറഞ്ഞാൽ അത് ചില കാര്യങ്ങൾക്ക് മാത്രമാണ്, എല്ലാത്തിനും കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. പിന്നെ ജനറലൈസ് ആയിട്ട് പല രോഗങ്ങൾക്ക് നോൺ വെജ് കഴിക്കരുതെന്ന് ഡോക്ടേഴ്സ് പറയാറുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഫുഡ് എപ്പോഴും ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് നമ്മുടെ നോർമൽ ഡൈജഷൻ അല്ലെങ്കിൽ ഈവൻ സെൽ ഡൈജഷൻസ് പോലും പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കണമെങ്കിൽ, നമ്മുടെ മരുന്നിൻ്റെ അബ്സോർഷൻ പെർഫെക്റ്റ് ആയിട്ട് നടക്കണമെങ്കിൽ നമ്മുടെ ഡൈജഷൻസ് പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ ആ സമയത്ത് ഡൈജഷന് ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കുക എന്നുള്ള രീതിയിൽ കോമൺ ആയിട്ട് മത്സ്യമാംസാദികൾ പറയുമെങ്കിലും ഈ എല്ലാ കാര്യങ്ങളും എല്ലാ ഡിസോർഡേഴ്സിനും ഒഴിവാക്കണമെന്നില്ല. അത് രോഗം അനുസരിച്ച് ഓരോന്നായിട്ട് ഒഴിവാക്കിയാണ്.
കർക്കിടക മാസത്തിലെ ഇലക്കറികൾ പൊതുവെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് മുരിങ്ങയില. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കർക്കിടക മാസത്തിൽ ഇലക്കറികൾ പൊതുവെ ഒഴിവാക്കണമെന്നല്ല, കർ മുരിങ്ങയിലേക്ക് പറയുന്ന കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, കർക്കിടക മാസത്തിൽ ഒരു മുരിങ്ങയില എടുത്ത് ചവച്ച് നോക്കിയാൽ അത് കയ്പായിരിക്കും. അതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ മുരിങ്ങയിലയ്ക്ക് വിഷാംശങ്ങൾ അബ്സോർവ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടെന്നാണ് പറയുക. പണ്ട് കാലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ കിണറിനടുത്തൊക്കെയാണ് നട്ടിരുന്നത്. അതായത് കിണർ വെള്ളമാണെങ്കിലും കിണറിൻ്റെ പരിസരങ്ങളിലൊന്നുള്ള വിഷാംശങ്ങൾ ഇത് അബ്സോർവ് ചെയ്യട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് അത് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് ഇല വഴി അതിൻ്റെ വിഷാംശങ്ങൾ, പരിസരത്തുള്ള വിഷാംശങ്ങൾ അബ്സോർവ് ചെയ്യും, അതിൻ്റെ തടിയിലേക്ക് കൊണ്ടുപോവുകയും തടിയിൽ സ്റ്റോർ ചെയ്യും, തടിയിൽ നിന്ന് പുറത്തോട്ട് പോവുകയും ചെയ്യുന്നതാണ് ഇതിനകത്തുള്ള സിസ്റ്റം. എന്നാൽ ഈ കർക്കിടകം അനുബന്ധിച്ച്, അതായത് മഴക്കാലം വർഷകാലം അനുബന്ധിച്ച് മഴയൊക്കെ ഉള്ളപ്പോൾ താഴേന്ന് വെള്ളം മുകളിലോട്ട് വേര് വഴി കയറുന്നത് കൊണ്ട് ഇതിന് ഇലയ്ക്ക് ഈ വിഷാംശങ്ങൾ തണ്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഇലയിൽ തന്നെ നിന്ന് അവിടെ നിന്ന് പുറത്തോട്ട് പോകാൻ ശ്രമിക്കും. അപ്പോൾ വിഷാംശങ്ങൾ ആ ഇലയിൽ നിൽക്കുന്നത് കൊണ്ടാണ് ആ സമയത്ത് അത് കഴിക്കുന്നത് നല്ലതല്ല എന്ന് പറയും.
ഈ വെരിക്കോസ് പോലെ തന്നെ ഇപ്പോൾ പൊതുവെ കാണപ്പെടുന്ന രോഗമാണ് ഡിസ്ക് തേയ്മാനം. ഒരു ഒരു സമയം തൊട്ട് ഒരു കാലഘട്ടം തുറന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയതാണ്, പണ്ടൊന്നും ഇത് കേട്ടിട്ടില്ല. അപ്പോൾ ഡിസ്ക് തേയ്മാനത്തിന് ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സയുണ്ടോ?
തീർച്ചയായും ഈ ചോദ്യം എൻ്റെ ഹോസ്പിറ്റലുമായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് എൻ്റെ നമ്മുടെ ഹോസ്പിറ്റൽ ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ആയുർവേദ ഹോസ്പിറ്റലിൽ back pain joint pain clinic എന്നുള്ളതാണ് ഞാൻ കൈകാര്യം ചെയ്യുന്ന മേജർ ഡിപ്പാർട്ട്മെൻറ്റ്. അതിൽ ഏറ്റവും കൂടുതൽ കേസസ് എന്ന് പറഞ്ഞാൽ സെർവിക്കൽ സ്പോണ്ടിലോസിസ് അല്ലെങ്കിൽ ലംബാർ സ്പോണ്ടിലോസിസ്, ലംബാർ ഡിസ്കിലെ ബൾജും സെർവിക്കൽ ഡിസ്കിലെ ബൾജുമാണ്. അത് അറിയാത്തവർക്കായിട്ട് നടുവിൽ വരുന്ന നമ്മുടെ വെർട്ടിബ്രൈസിന് നട്ടലിന് വരുന്ന ഇടയ്ക്ക് ഡിസ്ക് പോലെ റബ്ബർ ബുഷ് പോലത്തെ പോർഷൻസാണ് ഡിസ്ക്. അത് തള്ളി വരികയാണ്. അത് തള്ളി വരുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് തള്ളി വരുമ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ സ്പൈനിൽ നിന്നാണ്, സ്പൈനൽ ലംബാർ ഏരിയയിൽ നിന്നാണ് കാലിലോട്ടൊക്കെ പോകുന്ന നെർവ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ കഴുത്തിൽ നിന്നാണ് കയ്യിലോട്ടൊക്കെ പോയ നെർവ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ബൾജസ് തള്ളി വരുമ്പോൾ ആ നെർവ്സ് കംപ്രസ് ആവാൻ സാധ്യതയുണ്ട്. കംപ്രസ് ആകുമ്പോൾ ആ നെർവ്സ് എവിടേക്ക് പോകുമോ, കൈ കാൽ എവിടേക്ക് പോകും, അവിടെയൊക്കെ വേദന അല്ലെങ്കിൽ മരവിപ്പ് വരാറുണ്ട്. ദീർഘകാലം നോക്കിക്കഴിഞ്ഞാൽ നമ്പർ ഓഫ് ഡിസ്ക് കൂടുമ്പോൾ നടുവിൽ വളവൊക്കെ വന്നിട്ട് ലിമ്പിങ്, നടക്കുമ്പോൾ ലിമ്പിങ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസസ് നമുക്ക് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത്, ഈവൻ സർജറി അഡ്വൈസ് ചെയ്ത കേസസ് പോലും സർജറി ഇല്ലാതെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ട് കൂടുതലെന്ന് പറഞ്ഞാൽ ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കഴുത്ത് സെർവിക്കൽ ഇഷ്യൂസായിട്ട് എൻ്റെ അടുത്ത് വരുന്ന എല്ലാം കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സാണ്. അപ്പോൾ അവർ കൂടുതലും കമ്പ്യൂട്ടറിൽ ഇരിക്കുന്നുണ്ടാവും. പിന്നെ കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സ് എന്ന് മാത്രമല്ല, അല്ലാതെ തന്നെ പല പ്രൊഫഷനിലും ഇന്ന് കമ്പ്യൂട്ടർ യൂസേജും അല്ലെങ്കിൽ മൊബൈൽ യൂസേജും ഇംപ്രോപ്പർ പൊസിഷൻസിലുള്ള നെക്ക് യൂസേജ് കൊണ്ട് സെർവിക്കൽ ഇഷ്യൂ വരുന്നുണ്ട്. ഈ ടൂ വീലർ ആയിട്ടുള്ള കണ്ടിന്യൂസ് ഓട്ടം അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇരിപ്പ് അല്ലെങ്കിൽ വീഴ്ച പോലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നടുവിന് ധാരാളമായിട്ടുള്ള അത് നമുക്ക് ഈ ലൈഫ് ഇന്നത്തെ ഒരു ലൈഫിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കാണാം ഈ ഡിസ്ക് ബൾജ് കൂടുതലായിട്ട് ഇന്ന് കാണാ കാലത്ത് കണ്ടുവരുന്നത്.
ചിലർ ചോദിക്കുന്നത് കാൽപാദത്തിലുണ്ടാകുന്ന വേദന അത് ഈ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണോ? ചിലർക്ക് രാവിലെ എഴുന്നേറ്റ് കാല് താഴെ വെക്കുമ്പം കാൽപാദത്തിനുള്ളിൽ ഉള്ളം കാലിൽ ചുട്ടുപൊള്ളുന്ന പോലുള്ള വേദന, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണോ?
തീർച്ചയായിട്ടും ഇതിൻ്റെ ഭാഗമായിട്ട് ഉള്ളൊരു സിംറ്റമാണത്. പക്ഷേ ഇതിന് മാത്രമല്ല ആ സിംറ്റം കാണുന്നത്. ധാരാളം ഡിസോർഡേഴ്സിന്, പ്രമേഹം റിലേറ്റഡുള്ള ഡിസോർഡേഴ്സിന് കാണാം, അല്ലെങ്കിൽ ഉപ്പൂറ്റിയിലൊക്കെ വരുന്ന ചില ഇൻഫ്ലമേഷൻസ് ഉണ്ട് ഉപ്പൂറ്റി, അതിനും ഇതുപോലത്തെ സിംറ്റംസ് ഒക്കെ കാണാം. അപ്പം ഈ ഡിസ്ക് ബൾജ് കേസസിന് ആ സിംറ്റം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ആ ഒരു സിംറ്റം ഉള്ളതുകൊണ്ട് ഇതാണ് കാരണമെന്ന് നിശ്ചയിക്കാൻ പറ്റില്ല. അത് എക്സാമിനേഷനിലൂടെ മാത്രമേ എന്താണെന്നുള്ളത് നമുക്ക് വേർതിരിച്ചറിയാൻ സാധിക്കൂ.
നടുവേദന, മുട്ടുവേദന, ജോയിൻറ്റ് പെയിൻ, കൈയുടെ ജോയിൻറ്റിനുള്ള പെയിൻ, ഇതിനൊക്കെ ആയുർവേദത്തിൽ എന്താണ് പരിഹാരം? ഇപ്പോൾ ഒരു പൊതുവെ കാണപ്പെടുന്ന ഒരു ടെൻഡൻസി ആളുകൾ ഇഞ്ചക്ഷനുകളെ ആശ്രയിക്കുകയാണ്. വേദന സംഹാരികൾ ഇഞ്ചക്ഷൻ രൂപത്തിലെടുത്ത് പെട്ടെന്നൊരു കുറവ് കാണുമ്പോൾ അത് തന്നെ തുടരുന്ന ഒരു പ്രവണത, അത് നല്ലതാണോ? അത് ശരിയാണോ? ആയുർവേദം എന്താണ് പറയുന്നത്?
ജോയിൻറ്റ് പെയിൻ തീർച്ചയായിട്ടും നമ്മുടെ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ജോയിൻറ്റ് പെയിൻ ക്ലിനിക് ധാരാളമായിട്ട് പേഷ്യൻസ് വരാറുള്ള നമ്മുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അതിൽ പർട്ടിക്കുലറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജോയിൻറ്റ് പെയിനിന് ധാരാളം രോഗങ്ങൾ റുമറ്റോയിഡായിട്ടുള്ള കംപ്ലയിൻറ്റ്സ് ഉണ്ട്. അത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ ആയുർവേദ രീതിയെ പറഞ്ഞ ആമവാദം, സന്ധിവാദം, അല്ലെങ്കിൽ വാതരക്തം, ധാരാളമായിട്ടുള്ള ഡിസോർഡേഴ്സ്. പിന്നെ പല ഡിസോർഡേഴ്സിനും ജോയിൻറ്റിൽ സ്വെല്ലിങ് ഇപ്പോൾ ഇത് കാണാറുണ്ട് ഒരു അസോസിയേറ്റ് സിംറ്റമായിട്ട്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സംഭവിക്കുന്നത് ജോയിൻറ്റ് പെയിൻ വന്ന് നേരെ പോയിട്ടൊരു പെയിൻ കില്ലർ, എന്താണ് അതിൻ്റെ കാരണം, എന്താണ് ഡിസോർഡർ എന്ന് ആലോചിക്കാതെ ഒരു പെയിൻ കില്ലർ വാങ്ങി കഴിക്കുന്നു. ആദ്യം ഡോക്ടർ അഡ്വൈസ് ഇല്ലാതെ കഴിക്കും, പിന്നെ ഡോക്ടർ അഡ്വൈസോടെ കഴിക്കും. പിന്നെ ജോയിൻറ്റ് ഇപ്പോൾ ഓസ്റ്റിയോപോറോസിസ് പോലുള്ള കണ്ടീഷൻസ്, ജോയിൻറ്റ് നേരെ പോയിട്ടൊരു ഇഞ്ചക്ഷൻ എടുക്കാൻ ഡോക്ടർ പറയുന്ന ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നു. എനിക്ക് എനിക്ക് രണ്ട് തരം പേഷ്യൻസാണ് വരാറ്. ഒന്ന് ആയുർവേദ രീതിയെ വിശ്വസിച്ച് ആദ്യമേ ആയുർവേദത്തിൽ വന്ന് ട്രീറ്റ് ചെയ്ത് സുഖപ്പെട്ടു പോകുന്നവർ. രണ്ടാമത്തവർ എല്ലാ വഴിയും നോക്കി അത് ഇഞ്ചക്ഷൻസ് എടുക്കുന്നു, അല്ല ചിലത് റീപ്ലേസ്മെൻറ്റ് സർജറി സജസ്റ്റ് ചെയ്യുന്നു, അലോപ്പതി എല്ലാ വഴിയും നോക്കിയിട്ട് വരുന്നവർ. അപ്പം ഈ ഞാൻ എന്തിനാ ഇത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുക്കുന്നതോ അല്ലെങ്കിൽ മറ്റു രീതി ഉപയോഗിക്കുന്നതോ ടെമ്പററിലി നമുക്ക് സൗഖ്യം തരാമെങ്കിലും അല്ലെങ്കിൽ സിംറ്റംസ് കുറയ്ക്കാമെങ്കിലും പൂർണ്ണമായിട്ട് ആ രോഗം സൗഖ്യപ്പെടുത്തണമെങ്കിൽ ഏത് സിസ്റ്റത്തിലാണെങ്കിലും ആ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കണ്ട് പൂർണ്ണമായിട്ടുള്ള രോഗം ചികിത്സിക്കുക തന്നെ വേണം. ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഇപ്പം ഭയങ്കരമായിട്ട് നമ്മൾ കാണാറുള്ളതാണ് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറീസൊക്കെ. അതൊക്കെ ഒരു ലാസ്റ്റ് റിസോർട്ടാണ്. നമ്മൾ ബാക്കി വേറെ ധാരാളം ആയുർവേദത്തിൽ ഉൾപ്പെടെ വേറെ ധാരാളം പോസിബിലിറ്റീസ് ഉണ്ട്. ആ സർജറി ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ ഫ്രജൈലായിട്ടുള്ള ജോയിൻറ്റ്സ് വേറെ ഒരു വഴി ഇല്ലെങ്കിൽ മാത്രമാണ് റീപ്ലേസ്മെൻറ്റിലോട്ട് പോകാൻ. ഇന്നത്തെ കാലം നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമില്ലാതെ എടുക്കുന്ന ഇഞ്ചക്ഷൻസും റീപ്ലേസ്മെൻറ്റ് സർജറീസും ഒക്കെ ഒഴിവാക്കേണ്ടത് അത്യാവശ്യം.
ഒരു സ്ത്രീക്ക് മുപ്പത് വയസ്സേ ഉള്ളൂ, പക്ഷെ തലമുടിയൊക്കെ കൊഴിഞ്ഞ് കഷണ്ടി പോലെ ആകുന്ന അവസ്ഥ. അപ്പോൾ ഏതെങ്കിലും എണ്ണ തേച്ച് തിരിച്ച് ആ മുടി കൊണ്ടുവരാൻ പറ്റുമോ? പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എണ്ണയുടെ കാര്യം. ഒരുപാട് ഇപ്പോൾ ആദിവാസി ഹെയർ ഓയിൽ ഉൾപ്പെടെ ഞാൻ പേരെടുത്ത് പറയുകയാണ്, വളരെ പ്രൊമോഷനൊക്കെ കൊടുത്ത് പരസ്യമൊക്കെ കൊടുത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക എണ്ണ തേച്ചാൽ ഒരാൾക്ക് മുടി വളരുമോ, പ്രത്യേകിച്ച് ഒരു പ്രായത്തിന് ശേഷം?
ഈ പറഞ്ഞ കേസ് ഇപ്പോൾ വളരെ യങ് ഏജാണ് പറഞ്ഞത്. ഈ അതിന് മുടി കൊഴിയണമെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമാണ്. സാധാരണ പ്രഗ്നൻസി റിലേറ്റഡൊക്കെ കൊഴിയും തിരിച്ചു വരും, അതൊക്കെ നോർമലായിട്ട് ഫിസിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനൊക്കെ നമ്മളൊരു ഓയിൽ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷേ ഒരുപാട് രോഗങ്ങൾ, അലോപേഷ്യ പോലുള്ള രോഗങ്ങളുണ്ട്, മറ്റ് രോഗങ്ങളുണ്ട്, അല്ലെങ്കിൽ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി പോലുള്ള കാര്യങ്ങൾ, ഒരുപാട് ധാരാളം കാരണങ്ങൾ കൊണ്ട് മുടി കൊഴിയാം. അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും ഒരു മേജർ ഡിസീസിൻ്റെ ഭാഗമായിട്ട് മുടി കൊഴിയാം. അപ്പം ഒരു എണ്ണ തേച്ച് മുടി മുടി കൊഴിച്ചിൽ മാറ്റാം എന്നുള്ള ഒരു മിഥ്യാധാരണ അങ്ങ് മാറ്റി വെച്ചിട്ട് എന്താണ് രോഗമെന്ന് ആദ്യം കണ്ടുപിടിക്കുക. വേറെ രോഗങ്ങളൊന്നും ഇല്ല എങ്കിൽ മുടി കൊഴിച്ചിലെന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് എല്ലാവർക്കും മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഫ്രീക്വൻസി കൊഴിയുന്നതും മുടി വരുന്നതുമായിട്ടുള്ള ഫ്രീക്വൻസി ഒരു ഒരു സന്തുലാവസ്ഥയിൽ പോകുന്നതുകൊണ്ടാണ് മുടി നന്നായിട്ട് കാണപ്പെടുന്നത്. അത് എപ്പോഴാണോ വ്യത്യാസം വരുന്നത്, അത് കൊഴിയുന്ന റേറ്റ് കൂടുകയും വരുന്ന റേറ്റ് കുറയുകയും ചെയ്യുമ്പോഴാണ് ബാക്കി മുടി ഇല്ലാത്ത സിറ്റുവേഷൻസ് വരുന്നത്. ഇത് ആദ്യത്തെ ചോദ്യം, പർട്ടിക്കുലർ ചോദ്യകർത്താവിൻ്റെ ചോദ്യം നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഡിസോർഡർ എന്ന് ഐഡൻറ്റിഫൈ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആ രോഗം മാറ്റാൻ പറ്റും. ആ മാറ്റുന്ന രോഗം മാറ്റുമ്പോൾ കൊടുക്കുന്ന മെഡിക്കേഷൻസിൽ ഒരു കാര്യം ചിലപ്പോൾ ഓയിലായിരിക്കാം. പക്ഷേ ഒരു ഓയിൽ മാത്രം എടുത്ത് മാറ്റി എൻ്റെ മുടി കൊഴിച്ചിൽ മാറ്റാൻ പറ്റും എന്ന് ചിന്തിക്കുന്നത് ശരിയായ കാര്യമല്ല. ഈ പല ഹെയർ ഓയിൽസും പറയുന്ന പോലെ എല്ലാ ഹെയർ ഓയിൽസും എല്ലാവർക്കും നല്ലതുമല്ല. ചില ചില ഹെയർ ഓയിൽസ് ചില പ്രകൃതിക്കാർക്ക് ഓയിലി സ്കിൻ, ഓയിൽ അല്ലാത്ത സ്കിൻ, ഡാൻഡ്രഫ് ആയിട്ടുള്ള മുടി, അല്ലെങ്കിൽ റൂ ഹെയർ റൂട്ട് വളരെ വീക്കായിട്ടുള്ള ആൾക്കാർ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഓരോ ടൈപ്പിലുള്ള ഓയിലും ഓരോ ടൈപ്പിലുള്ള മെഡിസിനുമാണ് കഴിയുക. അപ്പോൾ ഇതൊരു ജനറൽ തിങ് അല്ല. ഡോക്ടറെ കണ്ട് അഡ്വൈസ് എടുത്ത് മെഡിസിൻ കഴിച്ച് ചിലർക്ക് ട്രീറ്റ് ചെയ്യേണ്ടി വരും, ചിലർക്ക് ട്രീറ്റ് ചെയ്യും. യങ്ങർ ഏജിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതായത് മുടി പോയ ഭാഗങ്ങളിൽ ചില ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് നമുക്കവിടെ പ്രച്ഛാനം പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അത് ചെയ്തിട്ട് ഹെയർ വരും. വളരെ ഓൾഡ് ഏജിൽ നമുക്ക് വളരെ മുമ്പ് തന്നെ കഷണ്ടിയായി അവിടെയുള്ള എല്ലാ ഹെയർ സെൽസും ഡെത്തായി പോയി, പിന്നെ നമുക്കവിടെ എണ്ണ തേച്ച് വരാമെന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇപ്പം ട്രാൻസ്പ്ലാന്റേഷൻ, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഹെൽത്തി ഹെയർ ഉള്ള ഒരു ഏജിൽ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ഒറ്റ വാക്കിൽ എണ്ണ തേച്ച് പോയ മുടിയെല്ലാം വരുത്താമെന്നുള്ള ധാരണ തെറ്റാണ്.